കരുണാമയനെന്നീശോ, കൈകൾ കെട്ടപ്പെട്ട ഈശോ, കൈനീട്ടി പ്രാർത്ഥിപ്പതെല്ലാം കൈ നിറച്ചേകുന്ന ഈശോ. കരുണാമയനെന്നീശോ, കൈകൾ കെട്ടപ്പെട്ട ഈശോ, കൈനീട്ടി പ്രാർത്ഥിപ്പതെല്ലാം കൈ നിറച്ചേകുന്ന ഈശോ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യമുള്ള സഹോദരങ്ങളെ, കൽപ്പറ്റയിലെ പുത്തൂർ പോലുള്ള PIO BHAVAN ധ്യാന കേന്ദ്രത്തിലേക്ക്, കൈകെട്ടി ഈശോയുടെ സവിധത്തിലേക്ക് എല്ലാ മക്കളെയും ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. പുലർകാലത്ത് 3 മണി നല്ല നേരമാണ്. നമ്മുടെ നാവിൽ വരുന്ന ആദ്യത്തെ നല്ല വാക്ക് ഈശോ സ്തുതി. ഈശോയ്ക്കൊരു സ്തുതിയല്ല, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ജീവിത പങ്കാളിക്ക്, മക്കൾക്ക്, ബന്ധുജനങ്ങൾക്കൊക്കെ ഒരു ഈശോ കൊടുത്തേ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒത്തിരി മക്കൾ PIO BHAVAN ധ്യാന കേന്ദ്രത്തിൻ്റെ മദ്ബഹയിൽ വ്യാഴാഴ്ചകളിൽ പറയുന്നൊരു സാക്ഷ്യം ഇതാണ്: ഞങ്ങൾ പുലർകാലത്ത് 3 മണിക്ക് എണീറ്റ് ഈശോയ്ക്കൊരു സ്തുതി ചൊല്ലുന്നു. ഞങ്ങളുടെ കുടുംബം വലിയ തോതിൽ മാറിയിട്ടുണ്ട്, സന്തോഷമുണ്ട്, സ്നേഹമുണ്ട്, കരുതലുണ്ട്, കുടുംബം സ്വർഗമാണ്. അതുകൊണ്ട് സങ്കീർത്തകനോട് ചേർന്നുകൊണ്ട് നമുക്ക് ഈശോയ്ക്ക് നന്ദി പറഞ്ഞാലോ. പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ നന്ദി. ശാന്തമായൊരു സായങ്കാലം, ഏറെ വിശ്രമപൂർണമായ ഒരു രാത്രികാലം, പ്രത്യാശാപൂർണമായൊരു പുലർകാലം തന്നതിന് ആയിരം ആയിരം നന്ദി. നമുക്ക് നൊവേനയിലേക്ക് പ്രവേശിക്കാം. എല്ലാവരും മുട്ടുകുത്തി നിൽക്കുക. മുൾക്കിരീടമുള്ളവർ അതെടുത്ത് അണിയുക. കല്ലോ മണ്ണോ ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ പുറത്തൊക്കെ ഒന്ന് മുട്ടുകുത്താം. ഈശോയുടെ സഹനത്തിൻ്റെ ഒരു ഓഹരി ചോദിച്ചു വാങ്ങിക്കൊണ്ട് നമുക്ക് 3 നിയോഗങ്ങൾ വെക്കേണ്ടതുണ്ട്. 2 നിയോഗങ്ങൾ ഞാൻ തന്നെ പറയും, പരിശുദ്ധാത്മ പ്രേരണയാൽ. മൂന്നാമത്തെ നിയോഗം നിൻ്റെതാണ്. ഇന്ന് നിൻ്റെ ഒരു കെട്ടഴിയും. അതുകൊണ്ട് എല്ലാവരും മുട്ടുകുത്തി നിൽക്കുക. ഒന്നാമത്തെ നിയോഗം, ലോകത്താകമാനമുള്ള മനുഷ്യവംശം, ജാതി മത വർഗ വർണ്ണ്യ വ്യത്യാസമില്ലാതെ എല്ലാവരും ഏക പിതാവിൻ്റെ മക്കൾ, നമ്മുടെ സഹോദരങ്ങൾ. ഏറെ പ്രത്യേകിച്ച് ഇന്ന് നമ്മളെക്കാൾ ബലഹീനരായവർ, യുദ്ധം, ദാരിദ്ര്യം, പട്ടിണി, അപകടം, ആപത്ത്, പ്രകൃതി ദുരന്തങ്ങൾ, ക്ഷോഭങ്ങൾ, അല്ലേ? എത്രയോ മക്കളാണ് ഇന്ന് വേദനിക്കുന്നത്. അവരെല്ലാം എടുത്ത് ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് നമുക്ക് വയ്ക്കാം. കൈകൾ നീട്ടിപ്പിടിച്ച് പ്രത്യാശയോടെ ചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായ യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. ഈശോയെ നോക്ക്. രണ്ടാമത്തെ നിയോഗം, ആഗോള കത്തോലിക്ക സഭ, ലിയോ പതിനാലാമൻ മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേക്ഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്നവർ, ഏറെ പ്രത്യാശയുടെ ഇന്ന് മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് കടന്നു വന്ന പൈതങ്ങൾ, നമുക്കവരെല്ലാം എടുത്ത് ഈശോയുടെ കെട്ടിലേക്ക് വയ്ക്കാം. സഭ വളരട്ടെ. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായ യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേലലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കുപ്പി ഒരിക്കൽ കൂടെ കരുണാർദ്രമായ ഈശോയുടെ മുഖത്തേക്കൊന്ന് നോക്ക്. ഇനി നിൻ്റെ ഊഴമാണ്. ഈ പുലർകാലത്ത് നീ എന്തിനാണ് എഴുന്നേറ്റ് നിൽക്കുന്നത്? ഈശോയുടെ സവിധത്തിൽ നിൽക്കുന്നത്. നിനക്ക് ആർക്കുമില്ലാത്തൊരു പ്രതിസന്ധി നിനക്കുണ്ട്, ഒരു കെട്ടുണ്ട്, ഒരു ഭാരമുണ്ട്. എന്തുമായിക്കോട്ടെ, ഒരുപക്ഷെ വലിയൊരു കടബാധ്യത നിനക്കുണ്ട്, ഒരു ജപ്തി പ്രശ്നം നിനക്കുണ്ട്, ദാമ്പത്യ ജീവിതത്തിൻ്റെ ആസ്വാരസ്യങ്ങൾ നിനക്കുണ്ട്, മക്കളെ ഓർത്തുള്ള ഉത്കണ്ഠകൾ, ആകുലതകൾ നിനക്കുണ്ട്, അവരുടെ തഴക്കദോഷങ്ങൾ, അവരുടെ പഠനം, പരീക്ഷ, ഇൻ്റർവ്യൂ, ഒരു വിസ, വിദേശയാത്ര, ജീവിത പങ്കാളി. ഒരു വേള നിനക്ക് മാരകമായ രോഗമുണ്ട്. അത് ശരീരത്തിൻ്റെതാവാം, മനസ്സിൻ്റെതാവാം. ഏറെ പ്രത്യേകിച്ച് നീ ഒരു ഭവനം ആഗ്രഹിക്കുന്നു, നിനക്കൊരു തുണ്ട് ഭൂമിയില്ല, വാടക വീട്ടിലാണ്. നീ ഒരു വീട് പണി തുടങ്ങി, പക്ഷേ പൂർത്തിയാക്കാൻ പറ്റുന്നില്ല. സർവോപരി നിനക്ക് ദൈവവേല ചെയ്യാൻ ആഗ്രഹമുണ്ട്, പക്ഷേ പ്രതികൂല കാലാവസ്ഥ കാരണം നിനക്ക് സാധിക്കുന്നില്ല. ഒരുപക്ഷെ ഞാൻ പറയാത്ത ഒരു വിഷയം നിൻ്റെ ഹൃദയത്തിൽ നിന്നുണ്ടെങ്കിൽ അതെടുത്ത് കെട്ടപ്പെട്ട ഈശോയുടെ കയ്യിലേക്കൊന്ന് കൊടുത്തേ. ഈ രാത്രി നല്ലതാണ്, ഈ പുലർകാലം നല്ലതാണ്. ഈശോ പറയുന്നു, ഞാൻ സകല മാന മർത്യരുടെയും ദൈവമായ കർത്താവാണ്, എനിക്ക് അസാധ്യമായിട്ട് എന്തുണ്ട്? അത് കെട്ടപ്പെട്ടവൻ നിൻ്റെ കെട്ടഴിക്കാൻ പോവുകയാണ്. വിശ്വാസത്തോടെ കൈകളൊന്ന് വിരിച്ചു പിടിച്ചേ, ഏറ്റുചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായ യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എന്റെ മേൽ അലിവ് തോന്നി എന്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. വെളിപാടിന്റെ പുസ്തകം 3:19 അല്ലേ? ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് ശിക്ഷണം നൽകും, ശാസന നൽകും. സ്നേഹിക്കുന്നവർക്ക് ഒരു ശാസന നിനക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ദൈവത്തിന്റെ അപാരമായ സ്നേഹം നിന്നോടുകൂടെ ഉണ്ട് എന്ന് മനസ്സിലാക്കുക. കൈകൾ കുപ്പി നാളിതുവരെ നിനക്ക് ലഭിച്ച അനുഗ്രഹങ്ങളെ ഓർത്തും നന്ദി പറഞ്ഞ് ഒപ്പം ഈശോയോട് പറ, ഞാനും എന്റെ കുടുംബവും PIO BHAVAN ധ്യാനകേന്ദ്രത്തിലേക്ക് കടന്നു വന്നു. നാളിതുവരെ ഞങ്ങൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ എണ്ണി എണ്ണി സാക്ഷ്യപ്പെടുത്തി ഈശോയ്ക്ക് ഉപരിമഹത്വം കൊടുക്കും. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വ്യാഴാഴ്ച 9:30 മണിക്ക് ശുശ്രൂഷ ആരംഭിക്കും. ഒരുക്ക ശുശ്രൂഷ, ഗാന ശുശ്രൂഷ, വചന ശുശ്രൂഷ, കൗൺസിലിംഗ്, കുമ്പസാരം, ദിവ്യബലി, സ്നേഹവിരുന്ന്, അപൂർവങ്ങളിൽ അപൂർവമായ കൈയിട്ടീശോയുടെ നൊവേന നിയോഗത്തോട് ചേർത്തുകൊണ്ട് ആരാധന, അഭിഷേകം. കെട്ടോടെ വരുന്നവൻ കെട്ടുകൾ അഴിച്ചു കൊണ്ടുപോകുന്നു. എല്ലാ മക്കളും ഓർക്കുക, തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ നമുക്ക് പ്രത്യേകമായിട്ട് ദിവ്യകാരുണ്യ സന്നിധിയിലിരുന്ന് കൗൺസിലിംഗ് ഉണ്ട്. പേര് കൊടുത്ത് ബുക്ക് ചെയ്ത് വരാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. മുട്ടുകുത്തി നിന്നൊരു അനുഗ്രഹം പ്രാപിക്കുക. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവാണ് ത്രിയേക ദൈവം നിന്നെയും നിന്റെ കുടുംബത്തെയും മക്കളെയും തൊഴിലിടങ്ങളെയും നിന്റെ സകല സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ.